അല്ലാതെ കോവിഡ് സമയത്ത് പുതിയാപ്പിളിന്റെ ബിസിനസ് പൊട്ടിപ്പോയി, നിങ്ങളോടാരാ പണിക്ക് നിൽക്കാൻ പറഞ്ഞ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോവാണ്, എന്നോട് ചോദിക്കണ്ട എന്ന ഡയലോഗല്ല പറയേണ്ടത്. യാ റസൂലല്ലാഹ്, നബിയേ, ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ കൂടെയുണ്ട് നബിയേ എന്ന് പറയുകയും ഹബീബിന്റെ കൂടെ പാറ പോലെ നിൽക്കുകയും ചെയ്ത ഖദീജ റളിയല്ലാഹു അൻഹാ. ആ ഖദീജ ബീവിയെ സംബന്ധിച്ച് മൂന്ന് കാര്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. നബി തങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വേദന ഉണ്ടായ കാര്യം ഈ ഖദീജ ബീവിന്റെ വിയോഗമാണ്, വഫാത്താണ്, മരണമാണ്. മക്കാപുരിയാകെ ആഘോഷമാണ്, മഹിമ ഖുറൈശിയിൽ കല്യാണമാണ്. മക്കാപുരിയാകെ ആഘോഷമാണ്, മഹിമ ഖുറൈശിയിൽ കല്യാണമാണ്. മഹബൂബ് റൂഹുൽ അമീനോരെ നാട്, മഹബൂബ് റൂഹുൽ അമീനോരെ രാവ്, മുഹബത്തിൻ ത്വാഹിറ വിളങ്ങും രാവ്. റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്നു റഹ്മത്തൊളിവായിലങ്കി അരുണന്നെ പുണർന്നു. ആ റസൂലുള്ളാഹി തങ്ങളോട്, നബിയേ പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ട് നബിയേ. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, ഞാൻ കൂടല്ലേ? ഇതാണ് ഒരു സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളം. പുതപ്പാവുകയാണ് ഖദീജ ബീവി. നബി തങ്ങൾ പറഞ്ഞത് പുതപ്പിട്ട് മൂടൂ ഖദീജ, ആ പുതപ്പ് കൊണ്ട് മൂടൂ. യഥാർത്ഥത്തിൽ അവിടുത്തെ പുതപ്പ് ഖദീജ ബീവിയാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയോടൊന്ന് ഒന്ന് ചേർത്ത് പിടിക്കൂ ഖദീജ റളിയല്ലാഹു അൻഹാ. അതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായ വിശദീകരണം. അല്ലാതെ പുതപ്പ് എന്നൊരു ലിറ്ററലി ഉള്ള അർത്ഥം മാത്രമല്ല. ഒന്ന് പുതപ്പാവൂ ഖദീജ, ഒന്ന് ചേർത്ത് പിടിക്കൂ ഖദീജ റളിയല്ലാഹു അൻഹാ. ഇതാണ് ഖുർആൻ പറഞ്ഞത്, ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹൂൻ. നിങ്ങൾ പരസ്പരം വസ്ത്രം പോലെയാ. ഞാൻ പറഞ്ഞല്ല, അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്. രണ്ടാമത്തെ വചനം, നിങ്ങൾ പരസ്പരം ഏറ്റവും ക്ലോസ് ആണ്, നമ്മുടെ ബോഡിയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് ഈ വസ്ത്രം. ആ എക്സാമ്പിളാ പറഞ്ഞത്. ഒരു പരിധിക്കപ്പുറം എത്തിക്കഴിഞ്ഞാൽ, ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് പോലും നമ്മുടെ ബോഡിയായിട്ട് കൂടുതൽ ആക്സസ് ഇല്ല, ഒരാൾക്കും ആക്സസ് ഇല്ല. പക്ഷേ നമ്മുടെ ജീവിത പങ്കാളിക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുമായി അടുത്തിടപഴകാൻ സാധിക്കുന്നത്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹു. നിങ്ങൾ പരസ്പരം വസ്ത്രം പോലെയാണ്, വസ്ത്രമാണ്. ഇനി മൂന്നാമത്തെ വചനം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രസിദ്ധമായ ദുആ ഉണ്ട്, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
നമ്മളെല്ലാവരും ദുആ പ്രാർത്ഥനയാണത്. എന്താണ് ആ ദുആയുടെ അർത്ഥം? മഹാനായ ഇമാം ബഗവി റളിയല്ലാഹു അൻഹു കിതാബിൽ ഉദ്ധരിക്കുകയാണ്. വിശദീകരണ വ്യാഖ്യാന ഗ്രന്ഥമുണ്ട് തഫ്സീർ ബഗവി, ഉസ്താദന്മാരത് മുതാല ചെയ്തിട്ടുണ്ടാകും. മഹാ പറയാണ് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണി, ഈ ആയത്തിന് അർത്ഥങ്ങളിൽ ഒന്ന് സമാധാനമുള്ള കുടുംബജീവിതം തരണേ എന്നാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, ആ പ്രാർത്ഥനയുടെ ഒരർത്ഥം അൽ ഹസനതു ഫിദ്ദുനിയാ, അൽ ഹസനതു ഫിദ്ദുനിയാ, ദുനിയാവിൽ ഹസനത്ത് തരണേ റബ്ബേ. ആ വാക്കിന്റെ അർത്ഥം എന്നത് മഹാന്മാരാകുന്ന പണ്ഡിതന്മാര് രേഖപ്പെടുത്തുന്നത് സമാധാനമുള്ള ഈമാനുള്ള അൽ മർഅതു സ്സാലിഹ, അള്ളാഹനെ പേടിയുള്ള ഒരു ജീവിത പങ്കാളിയെ കിട്ടലാണ് സമാധാനമുള്ള ജീവിതം ലഭിക്കാൻ. അതാണ് ആ പ്രാർത്ഥനയുടെ നാല് അർത്ഥങ്ങളിൽ ഒന്ന്. അൽ ഹസനത്തു ഫിദ്ദുനിയ, ദുനിയാവിൽ രണ്ട് കാര്യമാണ്, ആഖിറത്തിൽ രണ്ട് കാര്യം, നാല് കാര്യമാണ് നമ്മൾ ദ്വാരക്കണത്. അതിലൊന്നാമത്തത് അൽ മർഅതു സാലിഹ, സമാധാനമുള്ള അള്ളാഹനെ പേടിയുള്ള ഒരു പങ്കാളിയെ കിട്ടുകയും അതിലൂടെ ജീവിതം സമാധാനത്തിലാവാൻ. അപ്പൊ എപ്പോഴും ദ്വാരക്കുന്ന ഈ പ്രാർത്ഥനയുടെ അർത്ഥം പോലും അതാണ്, സമാധാനമുള്ള ഒരു ജീവിതം കിട്ടണേ. സ്വാലിഹത്തായ ഒരു ഇണയെ കിട്ടാന്ന് പറഞ്ഞാൽ അവളിലൂടെ സമാധാനം കിട്ടണേ എന്നാണ് അർത്ഥം. അല്ലാതെ സ്വാലിഹത്തായ ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ അവളെ പുഴുങ്ങി തിന്നാനും പറ്റൂല. ഇതെന്തിനാണ് സ്വാലിഹത്തായ ഭാര്യ ഇണ ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ സമാധാനമുള്ളൊരു ഒരു ഫാമിലി ലൈഫ് ആണിനും പെണ്ണിനും കിട്ടണം. അതാണ് ആ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാമിങ്ങൾ പറയുന്നത്. അപ്പൊ മൂന്നായത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞു. ഇനി രണ്ട് ഹദീസ് പറയാൻ പോവാണ് കുടുംബജീവിതത്തിന്റെ പ്രാധാന്യം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിലേക്ക് ഒരാൾ വന്നു, ഒരു അറാബി വന്നു. നബി തങ്ങളോട് പറഞ്ഞു, നബി എൻ്റെ കുട്ടി ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, കുട്ടി നന്നാകാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഭാര്യ പ്രസവിച്ചു എന്ന് കേട്ടപ്പോൾ നബി തങ്ങൾ ദ്വാരം കൊടുത്തു. നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ പ്രസവിച്ചു എന്ന് കേട്ടാലാണോ പെണ്ണോ എന്നൊന്നും തിരക്കി പോണ്ട. പെൺകുട്ടിയാണെങ്കിൽ കെട്ടിക്കാൻ ചിലവുണ്ടല്ലോ, സ്വർണത്തിന് അറുപതിനായിരം കഴിഞ്ഞ് പണിക്കൂലി അടക്കം വലിയ എമൗണ്ട് ആവും. ഇതൊന്നും പറഞ്ഞ് ബേജാറാക്കേണ്ട കാര്യമില്ല. ഒരാൾക്ക് ആദ്യത്തെ പെൺകുഞ്ഞാണെങ്കിൽ അയാൾക്ക് ബറക്കത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് മൂന്ന് പെൺകുട്ടികൾ അള്ളാഹു നൽകിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ബറക്കത്തും അത് സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് രണ്ടാമത്തും പെണ്ണ് മൂന്നാമത്തും പെണ്ണ് എന്നൊന്നും പറയണ്ട, അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. പഴയ കാലത്തൊക്കെ ഒരു പെണ്ണ് മൂന്ന് പെൺകുട്ടികളെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഓളെ കുഴപ്പാന്നൊക്കെ പറയുന്ന കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിനെ സംബന്ധിച്ച് അറിവില്ലായ്മ കൊണ്ടാണ്. വലിയ പാപമാണ് ചെയ്തു കൂട്ടിയത് പലരും, ഒന്നും തമാശയല്ല. ഒരു പെൺകുട്ടി അഞ്ചെണ്ണം പ്രസവിച്ചത് പെണ്ണാണ്, ഓളോട് പോയിക്കോളാൻ പറഞ്ഞിട്ട് പിന്നെന്ത് ചെയ്യുക? വേദനിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക, ബുദ്ധിമുട്ടിക്കുക. ഇതൊന്നും ചെയ്യാൻ മുഅ്മിനീങ്ങളെ പാടുള്ളതല്ല. എന്നാലോ പള്ളിക്ക് സുബൈൻ്റെ മുമ്പ് ഒറ്റോട്ടായിരിക്കും, തഹജ്ജുദ് കിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് ദ്വാരന്നിട്ട് എന്ത് കാര്യമാണ്?
വീട്ടിൽ നാല് പെൺകുട്ടിനെ ഭാര്യ പ്രസവിച്ചു, അതിൻ്റെ പേരിൽ ഓളെ തല്ലുന്നു, കുത്തുന്നു, ഓക്ക് വല്ല കുഴപ്പമുണ്ടോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം, മാനസികമായി വേദനിപ്പിക്കുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു, പ്രയാസപ്പെടുത്തുന്നു. എന്നാലോ ഭയങ്കര നിസ്കാരത്തിൻ്റെ ആളാണ്. ഇങ്ങനെയൊന്നും അല്ല അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ച ജീവിതം. വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കാണും പെണ്ണും. അള്ളാഹു തൗഫീക്ക് തരട്ടെ, തമാശയാണെന്നൊന്നും കരുതണ്ട. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണോ പെണ്ണോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. നബിയെ എൻ്റെ ഭാര്യ പ്രസവിച്ചു, ആ കുട്ടി നന്നാക്കാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പെണ്ണിന് വേണ്ടി ദ്വാരം കൊടുത്തു, പ്രസവിച്ച പെണ്ണിന് വേണ്ടി ദ്വാരം കൊടുത്തു, ഭർത്താവിനും കുട്ടിക്കും മൂന്നാക്കും വേണ്ടി ദ്വാരം കൊടുത്തു. അതാണ് മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത്. മാഷാ അല്ലാഹ്, അള്ളാഹു നിന്റെ ഭാര്യക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അല്ലെങ്കിൽ അള്ളാഹ് നിന്റെ പെങ്ങക്ക് ബർക്കത്ത് ചെയ്യട്ടെ, നിനക്കും നിന്റെ കുട്ടിക്കും അള്ളാഹ് ഖൈർ നൽകട്ടെ. ഖലാസ്, അത്രയേ ഉള്ളൂ. പിന്നെ ചെയ്യേണ്ടതൊക്കെ ഓൻ ചെയ്യേണ്ടതാണ്. അക്കീ കറക്കണം, ഏഴാമത്തെ ദിവസം മുടി കളയണം, നല്ല പേര് വെക്കണം, ഇതൊക്കെ മൂപ്പര വാപ്പന്റെ കടമയാണ്. അതിലൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, പോയി ഇടപെടണ്ട. ആണോ പെണ്ണോ എന്ന് തിരക്കിയിട്ട് സ്വർണത്തിന്റെ വില പറഞ്ഞിട്ട് പേടിപ്പിക്കണ്ട. ഇതൊക്കെ വലിയ തെറ്റാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരാൾ പ്രസവിച്ചു എന്ന് കേട്ടാൽ പ്രസവിച്ച പെൺകുട്ടി ഗിഫ്റ്റ് കൊടുക്കുന്നത് നബി തങ്ങളുടെ കാലത്ത് നബി തങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു രീതിയാണ്. ആ കുട്ടിക്കല്ല സമ്മാനം കൊടുക്കേണ്ടത്, ആരാണോ പ്രസവിച്ചത് അവർക്കാണ്. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ കുട്ടികളെ പ്രസവിച്ച സമയത്ത് ഖദീജ ബീവിക്കാണ് നബി തങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഈ സ്വർണ്ണം എന്താന്ന് തിരിയാത്ത ചെറിയ കുട്ടി ചെറിയ കുഞ്ഞു മക്കൾക്കല്ല, എല്ലാവരും എന്ത് ചെയ്യുന്നു, ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. അതല്ല ദീനുള്ളവരുടെ രീതി. പ്രസവിച്ചോക്കെ ഒരു മാക്സി കൊണ്ടു കൊടുക്ക്, ഒരു പർദ്ദ കൊടുക്ക്, അതാണ് ചെയ്യേണ്ടത്. ഇനി അത്യാവശ്യം ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് സ്വർണം കൊടുത്തെന്ന് കുഴപ്പമില്ല. ചെറിയ കുട്ടികൾക്ക്, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും കുഞ്ഞു മക്കൾക്ക് സ്വർണ്ണാഭരണം ഭംഗിക്കിട്ട് കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല, കുഞ്ഞു മക്കളാണെങ്കിൽ. പക്ഷേ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇണ ഭാര്യ ഖദീജ ഉമ്മ പ്രസവിച്ച സമയത്ത് നബി തങ്ങൾ സമ്മാനം കൊടുക്കുന്നത് ഖദീജ ബീവിക്കായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഒരാൾ പ്രസവിച്ചു കഴിഞ്ഞാലുണ്ടാവും അല്ലേ, ബേബി സോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സെറ്റ് കൊണ്ടുപോയി കൊടുക്കും. ഓളെ അൽമറി നിറയെ അതായിരിക്കും അല്ലേ. ഇതൊരു പത്ത് കൊല്ലം തേച്ചാലും തീരാത്തത്ര ബേബി സോപ്പ് ഉണ്ടാവും. ഇതൊരു നാലഞ്ച് മാസം അതിന് ഡേറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇതും കൊണ്ടിങ്ങനെ വയലുന്നു. ചിലപ്പോൾ എന്തെങ്കിലും പള്ളിയിൽ ലേലത്തിനൊക്കെ കൊണ്ടുവരും, ചിലപ്പോൾ ബേബി സെറ്റ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ആറ് മാസം കിട്ടിയതാണ് ഉസ്താദേ. പിന്നെ അയൽവാസി പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങാടി പോയിട്ട് ഇതൊന്നും വാങ്ങൂല. ആ അൽമറയിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഇതാ കൊടുത്തോളി, വേണ്ടത്തോളം എടുത്തോളി. അങ്ങനെ നമ്മൾ യൂസ്ലെസ് ആയിട്ടുള്ള കുറേ സാധനങ്ങളായിട്ടല്ല പ്രസവിച്ച വീട്ടിൽ കാണാൻ പോകേണ്ടത്. അതിനൊരു സിസ്റ്റം ഉണ്ട്. നിങ്ങളടുത്ത് പൈസ ഉണ്ടെങ്കിൽ ആരാണോ പ്രസവിച്ചത് അവൾക്കാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടത്. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങളൊരു ബേബി സോപ്പ്, നാട്ടുകാർ മുഴുവനും ബേബി സോപ്പ് കൊണ്ട് ഇത് തിന്നണ സാധനമൊന്നല്ലല്ലോ. ആ ഒന്ന് വേണമെങ്കിൽ ശ്രദ്ധിച്ചു, റസൂലുള്ളാഹിന്റെ രീതി പറഞ്ഞു എന്നോ എത്ര കുറേ സംഗതി നാട്ടു നടപ്പ് തിരുത്തി തിരുത്തി കൊളാക്കി വെച്ചിട്ടുണ്ട്. വളരെ ലളിതമായൊരു കല്യാണം നമ്മളെല്ലാവരും കൂടെ കൊളാക്കി, പത്ത് ദിവസം ഇരുപത് ദിവസമാക്കി, എട്ട് ദിവസം നാല് ദിവസം മൂന്ന് ദിവസം രണ്ട് ദിവസം മിനിമം കല്യാണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഴുവൻ രീതികളും അള്ളാഹിന്റെ റസൂലിന്റെ രീതിയൊക്കെ നാട്ടു നടപ്പെന്ന് പറഞ്ഞ് ആകെ തലകുത്തി മറച്ച അവസ്ഥയിലാണ്. അതുകൊണ്ട് യഥാർത്ഥ രീതി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. താല്പര്യമുള്ളവർക്കൊക്കെ കൂലി കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഫോളോ ചെയ്യാം, കുഴപ്പമില്ല.